ഓം ഓം ഓം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വാസിഷ്ഠായ നമോ നമഃ. ശുക്ലാംബരധരം ശശിവിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സം സരസ്വതീ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഹര ഹര നമഃ പാർവതീപതേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയ സ്വാമിക്ക് ജയ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദഭക്തി കൊണ്ട് ശുദ്ധാത്മാവായ ശാരിക പൈതലേ നീ ചൊല്ലടോ രാമായണം ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും. നല്ല സൽക്കഥയിതു കല്യാണപ്രദമല്ലോ ഉത്തര രാമായണം വാൽമീകി മുനിപ്രോക്തം.
ഉത്തമോത്തമമിദം മുക്തിസാധനം പരം. ഹരേ നാരായണ. ശ്രീരാമചന്ദ്രസ്വാമിക്ക് ജയ്. നിവാതക വജയുദ്ധം. ചൊന്നാൻ മണിപതിയായ മഹാപുരി തന്നിൽ നിവാതകവജാസുരേന്ദ്രന്മാർ ദാതാവു തന്റെ വരവലം കൊണ്ടവർ ഭീതി കൂടാതെ ചിരം വസിച്ചീടിനാർ. തത്രൈവ ചെന്ന് യുദ്ധാർത്ഥം തഥാ ദശവക്ത്രനും സിംഹനാദം ചെയ്തു ചൊല്ലിനാൽ പോർക്കു പുറക്കെടുകൻ നോടിനിയെന്ന വാക്കു കേട്ടോരു നിവാതക വജന്മാർ ചാപശരാദികൾ കൈകൊണ്ടെടുത്തൊരു ചാവല്ലമെന്നിയെ പോർ തുടങ്ങിയിടിനാർ. ഭീതിയൊഴിഞ്ഞു പോർ ചെയ്ത ദശാസനുമേതുമേ ഭേദവും വന്നിലൊരുവനും തോൽവിയും വെറ്റിയും കണ്ടതില്ലിങ്ങനെ. കാലവും ഒരാണ്ടു ചെന്നീതവണ്ണമേ തൽക്കാലം അംബോജ സംഭവനന്തികേ പുഷ്കരാന്തേ നിന്നുടെഴുന്നള്ളിനാൽ. ആയിരത്താണ്ടിങ്ങനെ നിങ്ങൾ തങ്ങളിൽ ആയോധനം ചെയ്കലുമില്ലൊരു ജയം ദേവാസുരാദികളാൽ. മര്യായിക്കെന്നു രാവണനായി ഞാൻ വരം കൊടുത്തിടിനേൻ. നിങ്ങൾക്കുമുണ്ടായി വരാ തോൽവിയാകയാൽ തങ്ങളിൽ സഖ്യമമ്പോട് ചെയ്തു വീടുവിൻ എന്നരുൾ ചെയ്താനായവർ തങ്ങളിൽ നന്നായി നിരന്നു സഖ്യം ചെയ്തു മേവിനാർ. നന്ദിച്ചവർക്കനുഗ്രഹം നൽകി. മന്ദേതരമെഴുന്നള്ളി വിരിഞ്ചനും പിന്നെ മണിമതിയായ നാനഗരിയിൽ അന്യോന്യമൊന്നിച്ചിരുന്നു ദശാസനും ഒരാണ്ട് കാലം കഴിഞ്ഞോരനന്തരം. വീരൻ ദശാസനോർത്തരുളേടിനാൽ 100 മാസം കഴിഞ്ഞു മമ ലങ്കയും വേറിട്ടു പോന്നിട്ടു പോകേണമാശു നാം കാലം കളയരുതെന്നു പുറപ്പെട്ടു കാലകേയന്മാരുടെ പുരം പുക്കിതു. വരുണപുത്ര ജയം. കൊന്നാനസുരരിലേഴു ജനങ്ങളെ പിന്നെ വരുണാലയം കണ്ടുമേവിനാൽ ക്ഷീരാംബുരാശിക്ക് മൂലാമേവിന ചാരസുരഭിയേയും കണ്ടു വന്ദിച്ചാർ. യുദ്ധത്തിനാശു വിളിച്ചാൽ വരുണനെ. തത്ര വരുണപുത്രന്മാർ പുറപ്പെട്ടാർ. രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയേടിനാർ. ആർത്തി മുഴുത്തു വരുണാത്മജബലം കൂർത്ത ശസ്ത്രാസ്ത്രങ്ങളേറ്റൊടുക്കിയിടിനാർ. ധാത്രിയിൽ നിന്നുയർന്നമ്പരെ നിന്നുടൻ ചേർത്ത് പൊരുതാൻ വരുണാത്മജന്മാരും രാത്രിഞ്ചരേശ്വരനാക്കിയ രാവണനാർത്തനായി മോഹം കലർന്നു വീടിയേടിനാർ. അപ്പതി നന്ദനന്മാരുടെ തേർത്തടമപ്പോൾ മഹോദരനും പൊടിച്ചിടിനാൽ എന്നതിനേതുമൊരു കുറവെന്നിതേ. പിന്നെയും അമ്പരെ നിന്ന് യുദ്ധം ചെയ്താർ. മോഹമകന്നുടൻ രാവണൻ അന്നേരം സാഹസം കൈകൊണ്ടെടുത്ത് യുദ്ധം ചെയ്താൻ. ശൂലപരിക ശസ്ത്രാസ്ത്രങ്ങളും മഴ പോലെ ചൊരിഞ്ഞാദശാസനൻ അന്നേരം. ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും പൃഥ്വിയിൽ വീണു മോഹിച്ചാരതു നേരം. സേനാധിപന്മാരെടുത്തങ്ങ് കൊണ്ടുപോയി പാനീയം തളിച്ചാശ്വസിപ്പിച്ചിതോ. നക്തഞ്ചരാധിപനായ ദശാസനൻ മത്തനായി നിന്നു വിളിച്ചു ചൊല്ലിയിടിനാൽ പോർക്കു പുറപ്പെടുവാൻ ചൊൽ വരുണനെ പാർക്കരുതേതും ഇനിയെന്ന് ചൊല്ലുവിൻ. ഇത്തമാകർണ്യപ്രഭാസൻ വരുണഭൃത്യോത്തമനുത്തരം സത്വരം ചൊല്ലിനാൽ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ ജലാധിപൻ ഉൽപ്പസംഭവൻ തന്നെ സന്നിധോ ഗീതങ്ങൾ കേൾപ്പാതിനായി അങ്ങു പോയതു. ജാതമോദേന പോയി കണ്ടാലാശു നീ നിർജ്ജരരായിതാം നിന്നോട് പോർ ചെയ്തു. നിർജിതന്മാരായി ചമഞ്ഞു കുമാരന്മാർ നിന്നോട് നേരിടുവാനില്ലിനിയാരും. വന്നു ജയിച്ച ഫലം തവർ നിർണയം എന്നത് കേട്ട അപഹാസവും ചെയ്തങ്ങ് നന്ദിച്ചു പുഷ്പകമേറി നടകൊണ്ടാൽ. പരനാരി ഹരണം. ദേവനൈതേയ ഗന്ധർവ മുനിസിദ്ധ ദർവീകര നരകിന്ന യക്ഷരാദി വംശങ്ങളിലുള്ള ദിവ്യാംഗനമാരെ സംശയമെന്നിയെ ചെന്നു പിടിപെട്ടു. പുഷ്കരം പുഷ്പകം തന്നിൽ കരയേറ്റി അവരുടെ വിപ്രലാപം കേട്ടിലിയും ശിലകളും ഹാഹാ ജനക ഹാഹാ മമ വല്ലഭ ഹാഹാ ജനനി ഹാഹാ മമ നന്ദന ഹാഹാ സഹജ പിത്രോ ഗുണാംബുദേ നിങ്ങളെയും പിരിഞ്ഞെത്രയും ദുഃഖിച്ചു ഞങ്ങളീ വണ്ണമകപ്പെട്ടു. ദൈവമേ വിട്ടു കളകയു മില്ലിവനെങ്ങുമേ ദുഷ്ടൻ പിടിച്ചു ഭക്ഷിച്ചു കളയുകയോ കൊല്ലുമതല്ലായിൽ പുലയാടിക്കോ മില്ലൊരു നല്ലൊരു ജാതിയും ഹരേ. മാരാതുരനായ നീചനരു ദിവ്യനാരീ നിമിത്തം വരിക മരണവും ഇത്തം കുലസ്ത്രീകളിട്ട ശാപത്തെയും മത്തനായേതുമറിഞ്ഞീല രാവണൻ. പേരിനിനാഥേന ലങ്കാപുരം പക്ക നേരമെതിരേറ്റു വന്ദിച്ച ദേവരും പൗരജനങ്ങൾ വിമാനത്തിന്മേൽ നിന്നു പാരിലിറങ്ങി വസിച്ചു രാവണൻ. അന്നേരമാ ശൂർപ്പണഖയും ഭ്രാതാവ് തന്നോട് കേണു പറഞ്ഞു തുടങ്ങിനാൽ വിശ്വജനങ്ങൾ പഴിക്കുമാർ എന്നെ നീ വിശ്വസ്തനാക്കി ചമച്ചതു നന്നല്ലോ. ശത്രുമിത്രോത്തമോർത്തിയില യുദ്ധത്തിൽ ഞാൻ ഭർത്താവ് തന്നെയുണ്ടാക്കാം നിനക്കിന്നു. ചെന്നു ഖരദൂഷണ ത്രിശിരാക്കളോടൊന്നിച്ചു ദണ്ഡകം തന്നിൽ വസിക്ക നീ. എന്നാൽ നിനക്കു പതിയായി വരിച്ചാലും ധന്യനായൊരു പുരുഷനെ വൈകാതെ. ഇത്തം പറഞ്ഞേച്ചാൻ അവളും പോയി ബന്ധമോദം ജനസ്ഥാനേ മരുവിനാൾ. ഹരേ രാമ.
മേഘനാഥ വരലാവും രാവണീ രാജസൂയ അശ്വമേധാദികളായ അവളാവോളവും പല യാഗങ്ങളും ചെയ്തു ദേവകളോട് വരവും വരിച്ചു കൊണ്ടവരെയും ജയിക്കാൻ വരുമാറവൻ. താതനെ കണ്ടു നമസ്കരിച്ചിടാൻ ആദരവോട് പുണർന്നു ദശാനനൻ. നിൻ തൊഴിലെന്തെന്ന് ചോദിച്ച നേരത്തന്തർമുദാ പറഞ്ഞിടിനാൽ ശുക്രനും യാഗാദി കർമ്മങ്ങൾ ചെയ്തു വരം കൊണ്ടു ലോകോത്തമനായി ചമഞ്ഞു തവാത്മജൻ. തേരും നിനച്ച വണ്ണം നടക്കും തൻ്റെ വൈരികൾക്കെങ്ങുമേ കാൺമാനുമാമല്ലോ. ബാണമൊടുങ്ങാതെയുള്ളൊരു തൂണിയും പ്രാണരക്ഷാർത്ഥ മവേദ്യ കവചവും എല്ലാം കൊടുത്തു മഹേശ്വരൻ തന്നെ വല്ലഭയോടും അറിഞ്ഞിതെപ്പോഴടോ വന്നു തുടങ്ങി ഭവാനെന്നു കേൾക്കയാൽ നിന്നിതു കണ്ടുപോകാമെന്നതോർത്തു ഞാൻ. വാജിമേധാദികൾ കൊണ്ട് ദേവന്മാരെ പൂജിപ്പത്തിന് അവകാശമില്ലേതുമേ. ദേവകൾ നമ്മുടെ ശത്രുക്കളാകയാൽ സേവിപ്പതിനില്ല യോഗ്യമവരെ നാം. ഈശനെ പൂജിപ്പതും കാര്യമെന്നുടെ നാശരാധീശൻ പറഞ്ഞോരനന്തരം പുഷ്പകത്തിന്മേൽ ഇരുന്നു വിലാപിക്കു മുൽപ്പല പത്രാശി മാറിയിറക്കിനാൽ. അപ്പോൾ അത് കണ്ടു ചൊന്നാൽ വീഷൻ അത്ഭുതമോർത്തു കണ്ടാലി പരാക്രമം. നല്ല പതിവ്രതമാരെ പിടിച്ചു കൊണ്ടല്ലാതെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുകയാൽ ദുഷ്കീർത്തി ദുഷ്കൃതം വംശവിനാശനമൊക്കെ അകപ്പെട്ടുമില്ലൊരു സംശയം. ഇത്തം പരതാര പീഡ ചെയ്താൽ വരുമെത്രയും ആപത്തുകളതു കേൾക്ക നീ. നമ്മുടെ താതാഗ്രജൻ മാല്യവാൻ അവൻ നന്മകൾ പുഷ്പോൽ കടയാമവളല്ലോ നമ്മുടെ മാതാവ് തന്നെ മൂത്തവൾ തന്മകൾ കുംഭീനസി അവൾ തന്നെയും കൊണ്ടുപോയാൻ മധുവാകിയ രാക്ഷസൻ കണ്ടീലയൊരും ഇവിടെ ഇരുന്നവർ. മേഘനാഥൻ മുനിമാരുമായ ഓരോരോ യാഗവും ചെയ്തിടുന്നാൻ അന്നേരം ദീനതയെന്നിയെ വന്നു വിരവോട് ഞാനും ഇവിടെ ഇല്ലാത്തൊരവസരം പാർത്തു ബലാലാശ കൊണ്ടുപോയാനവൻ. കീർത്തികേടും നമുക്കുണ്ടെന്ന നിർണയം ഞാനും ഓർത്താൻ അവൻ തന്നെ വധിക്കിലോ നൂനം അവൾക്ക് വൈധവ്യമകപ്പെടും. പിന്നെയും വേണം ഒരുത്തനു നൽകുക കന്യക തന്നെ അതിനില്ല സംശയം. എങ്കിലവനു നന്ന് നന്നേന്നിങ്ങനെ സങ്കല്പം ഉൾക്കൊണ്ടിരിക്കുന്നത് ഞാനും. രാവണന്റെ ദേവലോക ജയയാത്ര എന്നു വിഭീഷണൻ ചെന്നത് കേട്ടപ്പോൾ വന്ന കോപത്തോട് ചൊന്നാ ദശാനനൻ ചെന്നു വിരവോട് കൊന്നു മധുവിനെ. വിണ്ണവർ തന്നെയും എന്ന് വരുവാൻ ഞാൻ കുംഭകർണനുണർന്നാൽ അവൻ തന്നെ വൻപടയോടും വരുവാൻ നിയോഗിക്ക. മുമ്പിൽ നടക്ക വേണം. മേഘനാഥനും വമ്പടയാളികളായുള്ളവർകളും നമ്മുടെ തേരും ഒരുമിച്ചു നിർത്തുക. സമ്മോദമോട് പുറപ്പെടുകേവരും ശംഖമൃദംഗാദിവാദിഘോഷത്തോടും മംഗലമായ മുഹൂർത്തെ പുറപ്പെട്ടാൽ ലങ്കയും പാലിച്ചിരിക്ക വിഭീഷണൻ ശങ്കാവിഹീനം ജയിച്ചു വരുവൻ ഞാൻ എന്നു പറഞ്ഞു തേരേറി പുറപ്പെട്ടു ചെന്നു മധുരാ മധുപുരാന്തേ മരുവിനെടാൻ മരുവീടിനാൽ കണ്ണുനീരും വാർത്ത കുംഭീനസി വന്നു തന്നെ സോദരനോട് ചൊല്ലിയിടിനാൽ, എന്നുടെ ഭർത്താവിനെ ചൊല്ല ചെയ്യായിക നിന്നഭിഷ്ടങ്ങളനുഷ്ഠിക്കുമെൻപതി. ദേവകളോട് യുദ്ധത്തിന് പോകലോ സേവകന്മാരെന്നായി അവനും വരും. എങ്കിലെൻ മുമ്പിൽ വരുത്തിയിട്ടവന് നീ സങ്കടം തീർത്തഭയം കൊടിത്തീടുവൻ എന്നത് കേട്ട് കുംഭീനസി വേഗേന ചെന്നു ഭർത്താരമുണർത്തി വരുത്തിനാൾ ചെന്നു. മത്സോദരൻ തന്നെയും കണ്ടവൻ തന്നോടുകൂടെ യുദ്ധത്തിന് പോക നീ, എന്നാൽ നിനക്കും സൗഖ്യം വരും നിർണയം, വന്നുകൂടിയിടും എനിക്ക് സുഖമെന്നാൽ. കുംഭീനസീ വാക്കു കേട്ട് മധുപതി സംഭ്രമം പൂണ്ടു ദശാസനെയും വന്നു കണ്ടു യഥോചിതാചാരാചാര പുരസ്കൃതം കൊണ്ടാടി നന്നായി വിരുന്നും കഴിച്ചുടൻ ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചാതാൽ പങ്ക്തിമുഖനും അവനോട് ചൊല്ലിനാൽ, എന്നോടുകൂടെ നീ പോരിക വൈകാതെ വിണ്ണോർ പൊരിക്കു യുദ്ധത്തിനു മത്സകേ. രാവണനോടുകൂടെ പുറപ്പെട്ട ദേവകളോട് പോർക്കായി മധുവീരനും അന്തി നേരം ചെന്നു കൈലാസ ശൈലേശ്വരാന്തി കാനേ പുകാദശാസനം തക്ഷണേ ചെന്നളകാപുരി സന്നിധോ രക്ഷോബലവും കിടന്നുറങ്ങിയിടിനാർ. സൗരഭ്യമാന്ത ശക്ത്യാദി ഗുണത്തോടും ചാരത്തു വീ തുടങ്ങി പവന്നനും ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിയിടിനാൽ ചന്ദ്രികയും പരലൊക്കെ പരന്നതുവേ. കിന്നരേശാലയം തന്നിരുന്നോരോ കിന്നര അപ്സര സ്ത്രീജനവുമായി പാടുന്ന ഗീതങ്ങൾ കേട്ട കഥാരഴിഞ്ഞാടൽ പൂണ്ടാൻ അങ്കാതുരനായവൻ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ. രംഭാദർശനവും നളകൂപരശാപവും. കന്ദർപ്പബാണങ്ങളേറ്റു സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും വിധം ദിവ്യാംബരാഭരണ ലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചങ്ങനെ ലോകൈക സുന്ദരിയാകിയ നാരിതാനേകാകിനിയായി വരുന്നത് കണ്ടവൻ വേഗേന കയ്യും പിടിച്ചൊരു തീടിനാകുല മാനസിയായി ചമഞ്ഞാളവൾ. ആരു നീയാകുന്നതെന്തു നിൻ പേരു മറ്റാരടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ, നിന്നോട് കൂടെ രമിച്ചു വാണിടുവാൻ എന്നോട് തുല്യമാരില്ല മറ്റാരുമേ. എന്നോട് കൂടെ വസിച്ചീടിവിടെ നീ പിന്നെ ഞാൻ നിന്നെ അയച്ചിടുവാനെടോ. ഇത്തം ദശമുഖൻ ചൊന്നതു കേട്ടതേ ത്രസ്തയായി ചൊല്ലിനാൽ മെല്ലവേ രംഭയും നിന്നുടെ പൂർവജനായ ധനേശ്വരൻ തന്നെ പുത്രൻ നളകൂവരൻ അവൻ തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നിടുമോർക്ക നീ. വല്ലാതെ കാര്യമോരായിക നീ മാനസേ നല്ലവണ്ണമായ ചീടെന്നെ വൈകാതെ. അപ്പോൾ ദശമുഖൻ ചൊന്നാൻ അതിന്മൂലം അപ്സര സ്ത്രീകൾക്ക് ഭൂഷണമില്ലേതും. വൻപോടി വണ്ണം പുണർന്നിതു രാവണൻ രംഭയെ കമ്പം കലർന്നു പോയാളവൾ ചെന്നു നളകൂപരോടവസ്ഥകൾ ഒന്നൊഴിയാതെ പറഞ്ഞിതു രംഭയും. വൻപോടിനിയുമൊരുത്തിയെ ചെന്നൻപോടി വണ്ണം തൊടുകിലവൻ തലയേഴായി നുറുങ്ങി വീണാശു മരിക്കുന്നു. രോഷാൽ നളകൂവരൻ ശപിച്ചിടിനാൽ ഭേരിയും പരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിയിടിനാർ. അന്ന് തുടങ്ങിയിണങ്ങാതെ മാതരെ ചെന്നു തൊടുകയുമില്ല ദശാനനൻ. സ്വർഗാക്രമണം. ആദിത്യനുദിച്ചീടാനന്നേരം വാതൃത ഘോഷേണ രാക്ഷസവീരരും സ്വർഗലോകം ജയിപ്പാൻ നടകൊണ്ടിതു. ഒക്കെ നടുങ്ങി ഭയേന ജഗത്രയം സപ്ത സമുദ്രവും പൂർണ്ണഘോഷേണ തൃപ്തി കലർന്നങ്ങു പൊങ്ങി വരും പോലെ കോലാഹലം കേട്ടു. വാസവനന്നേരമാലോല ചേതസാ ചെന്നങ്ങതിഭയാൽ ക്ഷീരപാരാവാര തീരം പ്രവേശിച്ചു നാരായണനെ സ്തുതിച്ചാൽ പലതരം. രാവണൻ തന്നെ വധിച്ചു ഭയം തീർത്തു ദേവകളെ പരിപാലിച്ചു കൊള്ളണം. ആശ്രയം മറ്റില്ല ഞങ്ങൾക്കാരു നാളും ആശ്രിത വത്സല കാരുണ്യവാരതേ. സംക്രന്ദന സ്തുതി കേട്ട് നാരായണൻ ശംഖചക്രാബ്ദഗദാധരൻ മാധവൻ പങ്കജലോചൻ പത്മാലാഭരൻ സങ്കടം ഭക്തജനത്തിന് തീർപ്പവൻ ദേവേന്ദ്രനോടരുൾ ചെയ്താൻ അതു നേരം രാവണനോടു നിങ്ങൾക്കു ജയം വരാദേവകൾക്കിൻ അഭിമാനക്ഷയം വരും. ദേവാരികളോട് യുദ്ധം തുടങ്ങുകിൽ ദാതാവ് തൻ്റെ വരപ്രസാദത്തിനാലേതും അവനോടൊരുത്തർക്കും ആവില്ല. അതികൂടാതെ വസിപ്പിനെല്ലാവരും ഖേദവും കാലാന്തരേണ തീർത്തിടുവൻ. ശത്രുക്കളോട് ഞാനേറ്റാൽ അവർകളെ മൃത്യുപുരത്തിനയച്ചൊഴിഞ്ഞെന്നീ പിന്തിരി പിന്തിരിഞ്ഞാശു പോന്നീടുമാറുള്ളത് അന്തരമില്ലതു കാരണമിന്നു ഞാൻ നിന്നോടുകൂടി വരികയുമില്ലവൻ തന്നെ വധിപ്പാനടുത്തീല കാലവും ഉണ്ടാമൊരു സമയം നമോ കാലമുണ്ടായി വരും ജയമെന്നറിഞ്ഞിടു നീ. ഇത്തമരുൾ ചെയ്തു നാരായണ സ്വാമി തത്രൈവ മെല്ലെ മറഞ്ഞരുളിയിടിനാർ. വന്ദിച്ചു ഭക്ത്യാ നമസ്കാരം ചെയ്തു മന്ദം മന്ദം വിഭൂന്ദ്രനും വാങ്ങിനാൾ. ഇന്ദ്ര രാവണ യുദ്ധം. കേൾക്കായിതപ്പോൾ ദൈവ കോലാഹലം രാക്ഷസദേവസേനാ സമരോത്ഭവം വാരണവാസികൾ കാലാൾ പട തമ്മിൽ പാരമണഞ്ഞു പൊരുതോരനന്തരം സായക ശക്തി ഗതാചക്രമുഖ്യമായുധമേറ്റുമുറിഞ്ഞു വീണിനാർ. അയോധനത്തിങ്കലാദിയന്മായ ആതിഥേയന്മാരു മായസമേറും അസുരന്മാരും. അപ്പോൾ സുമാലി സുതനുടെ സേനയും കെൽപ്പോടടുത്തു ശരങ്ങൾ തൂകിയിടിനാൽ അസ്ത്രങ്ങളേറ്റ് പൊറിഞ്ഞ അമരന്മാരൊത്തൻ മുഴുത്തു വാങ്ങിയിടിനാർ. നേരം അഷ്ടമനായ വസുപ്രവരൻ വന്നു ദുഷ്ടനിശാചരന്മാരെ ഒടുക്കിയിടിനാൽ. പിന്നെ സുമാലിതൻ വാഹനവും കളഞ്ഞന്യോന്യ ശക്തിയാകതയും എടുത്തുടൻ ചെന്നു സുമാലിയെ തച്ചുപൊടിച്ചിതോ ചെന്നു യമാലിയം പൊക്കു സുമാലിയും. നിന്ന നിശാചര സൈന്യവും ഓടിനാ സന്നദ്ധനായത് കണ്ട് കോപം പൂണ്ട് മേഘനാഥൻ നിജതേരിൽ കരേറിനാകുലമെന്നീ ഞാണലിയിട്ടു. ശീഘ്രമെടുത്തത് കണ്ട ദേവന്മാരും വ്യാകൃത കണ്ട പശുകുലത്തെ പോലെ മണ്ടുന്ന നേരം പറഞ്ഞു മഹേന്ദ്രനും, കണ്ടു നിൽപ്പിൻ നിങ്ങളോടായിവിനാരുമേ എന്നോട് പുത്രൻ ജയന്തനുടനോട് നിന്ന് പോർ ചെയ്യും അവന് സഹായമായി നിന്നു കൊടുപ്പിനെല്ലാവരും ഓടാതെ എന്ന് ദേവേന്ദ്രൻ പറഞ്ഞോരനന്തരം തന്നെ തൊയറിൽ കരേറി ജയന്തന് നന്നായി ശരങ്ങൾ പൊഴിച്ചാൽ മഴ പോലെ. നന്നു നന്നിത്രയും നല്ല വീരൻ ഭവാൻ എന്നു പറഞ്ഞടുത്താൻ മേഘനാഥന് നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ അതോ നേരമൊന്നു തളർന്നു ജയന്തനും സേനയും. എന്നാലും ഏതുമിളച്ചതില്ലായവർ പിന്നെയും ഘോരമായി വന്നിതു യുദ്ധവും. ആതിഥേയന്മാരും ആശരേശന്മാരും ആദി മുഴുത്തു മറഞ്ഞു വീണിടിനാർ. മാതലി പുത്രനാം ഗോമുഖ നിദ്രജ സുതൻ അവനെ താൻ മേഘനാഥനും ഇന്ദ്രാത്മജനത കണ്ടത രാവണി തന്നെ സുതനേതു പിളർന്നിതു. മേഘനിദാതനെയും പല ബാണങ്ങളാകുലെ മേറുമെയ്തു ജയന്തനും യൽക്ഷണം ബാണങ്ങൾ തോമരം വാൾഗതാ ശക്തികൾ ശൂലങ്ങൾ വെൺമഴ കുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൽ മേഘനാഥനും മത്തൽ മുഴത്തൊഴിച്ചാമരന്മാരും മാതാവുതൻ പിതാവായ പുലോമാവും ആദ്യം മുഴുത്തു ജയന്തനെയും കൊണ്ടുവാരുതിയിൽ പുക്കൊളിച്ചാൻ അതു നേരം ധീരത കൈകൊണ്ടു നിന്നാരസുരരും പങ്ക്തി കണ്ടൻ തഥാ ബാണഗണം പുന അന്തമില്ലാതോളം തൂകിനാൽ. അന്നേരം ഇന്ദ്രൻ മാതിരി തന്നോട് ചൊല്ലിനാൽ, മന്ദേതരൻ മമ തേർ തടഞ്ഞിട്ട് നീ നക്തഞ്ചരേന്ദ്രൻ അഭിമുഖം വണ്ണം സത്വരം മാതിരി തേരും നടത്തിയിടിനാൽ. യുദ്ധത്തിന് ഇന്ദ്രൻ പുറപ്പെട്ട നേരത്തെ സിദ്ധസാധ്യന്മാരും അശ്വിനി പുത്രനും ദേവഗന്ധർവ യക്ഷോ മുഖസംഘവും ദേവേന്ദ്രനോടുകൂടെ പുറപ്പെട്ട് ദുർനിമിത്തങ്ങളുമുണ്ട്. അതിനേറ്റവും നന്നായുടുത്ത നിശാചരവീരനും മേഘനിദാനെ പിന്നിട്ട് രാവണൻ വേഗേന പോരിനടുത്തു നിന്നിടിനാൽ രാക്ഷസവീരരും ദേവപ്രവരും രൂക്ഷതയോടങ്ങടുത്തു പൊരുന്നേരം കുംഭകർണൻ മതത്തോടും അടുത്തു വന്നു വന്നും വരെ വൻപോട് പോർ ചെയ്തു വീഴ്ത്തിനാൽ രുദ്രനടുത്തു നിശാചരവീരരെ വിദ്രുതം കൊന്നുകൊന്നൊക്കെ ഒടുക്കിനാൽ നക്തഞ്ചരന്മാർ തെരുതരെ വീഴ്കയും രക്തവുമാറായൊഴുകി പല വഴി. രാവണപുത്രനത് കണ്ട് കോപിച്ചു ദേവകളുടെ മേൽ ബാണങ്ങൾ തൂകിയിടിനാൽ വൃത്താരുമതിക്രുദ്ധനാ അന്നേരം അസ്ത്രജാലം വർഷിച്ചു തുടങ്ങിനാൻ. അന്ധകാരം കൊണ്ട് മൂടി ഭുവനവും പങ്ക്തിമുഖൻ അത് കണ്ട് ചൊല്ലിയിടിനാൽ സാരഥി തന്നോട് നീനി വൈകാതെ തേരത് കൂട്ടുക ദേവകൾ സേനയിൽ മാരുത വേഗേന ഭീതി കൈവിട്ടോ നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ സുതനും തേരതി വേഗേന കൂട്ടിനാനാതിഥേയാധിപൻ ചൊല്ലിനാൻ. അന്നേരം നമ്മുടെ സൈന്യമധ്യേ വന്നു പുക്കിതോ വൻ മതത്തോട് നിശാചര നായകൻ വേഗേന നിങ്ങൾ വളഞ്ഞ് യുദ്ധം ചെയ്തു പോകരുതാതവണ്ണം ചെറുത്തു നിന്നിടുവിൻ. കൊന്നുകൂടാ നമുക്കൊന്നുകൊണ്ടും ഇവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൽ. ദേവേന്ദ്രൻ നേരം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശ് യുദ്ധം ചെയ്താർ. താതന വൈരികൾ വന്നു വളഞ്ഞളവാതിരനായതു രാവണി വീരണം ആർക്കുമേ കണ്ടുകൂടാതെ വണ്ണം മറഞ്ഞ കൂക്കോടു ശാസ്ത്രാസ്ത്രജാലം വർഷിച്ചാൻ അമ്പുകൊണ്ടും തളർന്നത് കണ്ടോരു ജമ്പാരിതാനും തിരഞ്ഞു തുടങ്ങിനാൽ. തേരുമുപേക്ഷിച്ചു മേൽപോട്ട് തന്നെ വാരണമേറി തിരിഞ്ഞിതെല്ലാടവും എങ്ങുമേ കണ്ടീല രാവണപുത്രേ അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ. ആവതുമില്ലെനിക്കിതിനെന്നോർത്തു ദേവേന്ദ്രൻ തളർന്നത്ര നിന്നിടിനാൽ രാവണിയുമായ യുദ്ധേന സാഹസാൽ ദേവേന്ദ്ര പിടിച്ചാശു കെട്ടിയേടിനാൽ. ആഹാ ബലാധിപനായ ഗന്ധർവൻ ഹോഹോ സമം ചെന്നു രാവണൻ തന്നോടും ദേഹം ഉപേക്ഷിച്ചു യുദ്ധം തുടങ്ങിയാൽ സാഹസം കൊണ്ട് പൊരുതാന്ത ശാസ്ത്രനും ഹാഹാ ശിവ ശിവ കഷ്ടം പൊരുതുപോരാഹം ഇങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാൽ ശത്രുപ്രവനാൽ ബന്ധനായുടൻ വൃദ്ധശ്രവസയ്യോ ഇത്തം പറഞ്ഞു നിൽക്കും വിധോ രാവണീ സത്വരം തത്ര മറഞ്ഞ യുദ്ധം ചെയ്തു ശസ്ത്രാസ്ത്രജാലം വർഷിച്ചവരവരെ ജിത്വാ പിതാവിനെയും വീണ്ടും കൊണ്ടുപോയി പത്തനം പൊക്കെ സുഖിച്ചു മരുവിനാ അത്തൽ പൂണ്ടോൾ മർത്യഗണം ദ്രുതം ഗത്വാ പിതാമഹം നത്വാ സസംഭ്രമം വൃത്താന്തമെല്ലാം ഉണർത്തിച്ചാരുളിനാൽ ശ്രുത്വാ വിരിഞ്ചനുമുത്തായ സത്വരം കൃത്വാ ശുചാ മഹാപ്രസ്ഥാനമാദരാൽ ചാരുലങ്കാ നഗരോപരി ദേവകൾ ഓരോ വിമാനങ്ങൾ തോറും മരുവിനാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യാ പൃഥ്വീ സസ്യശാലിനി. ദേശോയം ക്ഷോഭരഹിത ബ്രാഹ്മണോ സന്തു നിർഭയാ. സർവേഷാം സ്വസ്തിർഭവതു. സർവേഷാം ശാന്തിർഭവതു. സർവേഷാം പൂർണം ഭവതു. സർവേഷാം മംഗളം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.